ജനങ്ങളെ, മുച്ചിലോട്ട് പടിഞ്ഞാറ്റ വഴക്കം തന്ന മുച്ചിലോടൻ പടനായർക്കും കുലത്തിനും നല്ലത് വരുത്താൻ തക്കവണ്ണം പടനായരുടെ സ്വപ്നദൃഷ്ടിയിൽ തിരുവുള്ളം കനിഞ്ഞ ദേവീ ചൈതന്യം ശ്രീ മുച്ചിലോട്ടംബിക കുടികൊള്ളുന്ന ഉത്തരകേരളത്തിലെ പതിനെട്ട് മുച്ചിലോട്ടുകാവുകളിലേറെ പ്രാധാന്യമർഹിക്കുന്ന കുമ്പളസീമയിലെ മഹാദേവീ സങ്കേതമായ Vaniya കുലജാതരുടെ പവിത്രമായ ആരാധനാ കേന്ദ്രത്തിൽ ശ്രീ Perudana Muchilottu Bhagavathi ക്ഷേത്രത്തിൽ രണ്ട് പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം കളിയാട്ട മഹോത്സവം മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ വിവിധ വൈദിക പരിപാടികളോടെ സമുചിതമായി ആഘോഷിക്കുകയാണ്. മാർച്ച് ഒന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ശ്രീ അനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഭക്തിപ്രഹർഷത്തിൽ അലിഞ്ഞു ചേർന്നൊന്നാകാൻ ഹൃദയഗഹ്വരത്തിൽ പ്രതിധ്വനിയുടെ താളമുണർത്തുന്ന വാദ്യഘോഷങ്ങളോടുകൂടി ഭണ്ഡാരം പുറപ്പെടൽ, കലവറ ഘോഷയാത്രയും. പതിനൊന്നിനും പന്ത്രണ്ടിനുമിടയിൽ വൃഷഭലഗ്ന ശുഭമുഹൂർത്തത്തിൽ ശ്രീ സന്നിധിയിൽ കൊടിയില വയ്ക്കൽ, തുടർന്ന് അച്ഛന്മാരുടെ ദർശനം, കലവറ നിറയ്ക്കൽ, അക്ഷയപാത്രം വയ്ക്കൽ. ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പതിന് തമ്പുരാട്ടിയമ്മയുടെ ഉച്ചത്തോറ്റം, മൂന്ന് മണി മുതൽ പുല്ലൂർണം ദൈവത്തിന്റെ വെള്ളാട്ടം. വൈകിട്ട് ആറ് മണി മുതൽ തമ്പുരാട്ടിയുടെ അന്തിത്തോറ്റം, രാത്രി എട്ട് മണി മുതൽ കണ്ണങ്ങാട്ട് ഭഗവതി പുല്ലൂർകാളി ദൈവങ്ങളുടെ തോറ്റം. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും തെയ്യങ്ങളും തോറ്റങ്ങളും വെള്ളാട്ടങ്ങളും ക്ഷേത്രസന്നിധിയെ ഭക്തിസാന്ദ്രമാക്കി നിറഞ്ഞാടി.